ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വീട്ടിലെ വിശേഷവും പുറത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ സ്ഥലത്തും നല്ല മഴയാണല്ലോ. ഇവിടെയും രാവിലെ മുതൽ ഇന്ന് മഴയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയത് ഇടിയപ്പവും കടലക്കറിയാണ്. പിന്നെ രാവിലെ നാടൻ കീര കൊണ്ടുപോയപ്പോൾ അതും പെട്ടെന്ന് വാങ്ങി തോരൻ വെച്ചു. മോള് കുറച്ച് ദിവസമായിട്ട് ശർക്കര കൊഴുക്കട്ട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അങ്ങനെ അതും ഉണ്ടാക്കി. ഇവർ തലേന്ന് ദിവസം മട്ടൻ മേടിക്കാൻ പോയപ്പോൾ സൂപ്പിൻ്റെ പാർട്സ് കൂടി മേടിച്ചിട്ട് വന്നേ. അത് ഞാൻ ഇന്ന് രാവിലെ തന്നെ അതുകൂടി വെച്ചു. മഴക്കാലത്ത് കുടിക്കാനും നല്ല ബെസ്റ്റ് സാധനമാണ് ഈ മട്ടൺ സൂപ്പ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളി കുരുമുളകും ചെറിയ ഉള്ളി എല്ലാം കൂടി ചതച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം അത് രാവിലെ തന്നെ കഴിച്ചു. ഉച്ചയ്ക്ക് ഒത്തിരി ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. രാവിലെ കീരത്തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ രസവും വെച്ചു. പിന്നെ മുട്ടയും ക്യാപ്സിക്കവും സവാളയും ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടിട്ട് തോരൻ പോലെ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കിണ്ടിയെടുത്തു കേട്ടോ. അപ്പം അതും അടിപൊളിയായിരുന്നു. മഴയെന്ന് തോന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അധികമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെറുക്കൂട്ടനാണെങ്കിൽ ഭയങ്കര വാശി അക്രമമൊക്കെയാണ്. ഈ വണ്ടിയിലിരുന്ന് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ്റെ മഞ്ചാടി പൂപ്പിയൊക്കെയാണ് കേൾക്കാൻ ഇഷ്ടം. അങ്ങനെ അതും കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നേ. പിന്നെ വേറെ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പം വളരെ ഒരു വീഡിയോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നാളെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണേ. ഈ നല്ല കുപ്പിവള കളക്ഷൻസൊക്കെയുള്ള നല്ല അടിപൊളി വള, അങ്ങനെ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂടി എടുത്തതിന് ശേഷം എൻ്റെ ചെറുക്കൂട്ടൻ്റെ 8 മാസത്തിൻ്റെ ചെറുക്കൂട്ടനുണ്ടല്ലേ, സ്വഭാവം ഭയങ്കര മോശമായിരുന്നു കേട്ടോ.
ഫോട്ടോഷൂട്ട് എടുക്കണമായിരുന്നു കേട്ടോ. അപ്പം ചെറുക്കുട്ടനെ റെഡിയാക്കി ഇരുത്തിയതിന് ശേഷം
കരഞ്ഞ് കരഞ്ഞിരിക്കുകയായിരുന്നേ. മുസാമ്പി വെച്ചിട്ടാണ് കേട്ടോ. 3 മുസാമ്പി എടുത്തിട്ട് നമ്മൾ 8 ഉണ്ടാക്കി. അതിലാണ് എന്ന് വെച്ചാൽ നല്ല തുണിയിൽ കേട്ടോ, നല്ല നമ്മൾ വാഷ് ചെയ്തെടുത്ത തുണിയിലാണ് ഇത്. നമ്മളതുകൊണ്ട് ഈ മുസാമ്പി വേസ്റ്റ് ആവത്തില്ലേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെയല്ല, ഇത് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ല നീറ്റായ തുണിയിൽ നമ്മളിങ്ങനെ 8 ഉണ്ടാക്കിയതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് കഴിച്ചായിരുന്നു. ഉടൻ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ചെറുക്കുട്ടൻ ഇപ്പം ഭയങ്കര അക്രമിയല്ലേ, അപ്പം ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല, അതോ എടുക്കുമോ ഒന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ അധികം ഏട്ടച്ചൻ പിന്നെ പെട്ടെന്ന് നമ്മുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. ചെറുക്കുട്ടൻ അതൊക്കെ എടുക്കും മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം മുൾസാമ്പി അവിടെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ചെറുക്കുട്ടനെ വാക്കറിലിരുത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചെറുക്കുട്ടൻ്റെ ചേട്ടച്ചൻ വന്നിട്ട് നമുക്കിതൊക്കെ കറക്റ്റ് ചെയ്ത് തന്നു. പെട്ടെന്ന് തന്നെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ മഴയൊക്കെ നല്ല തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എവിടെയാണ് പോകുന്നതെന്ന് കാണിച്ചു തരാമേ. ചെറുക്കുട്ടനെയും ഫോട്ടോഷൂട്ടൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ആദ്യം പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. അല ബോട്ടിക്ക് ഇവിടെ സ്റ്റാച്യൂലായിരുന്നു, അവിടെയാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ വെച്ച് ചെറുക്കുട്ടെ അമ്മ ഡിസൈനൊക്കെ പറഞ്ഞു കൊടുക്കാൻ നേരം മോന് ഭയങ്കര വാശിയായിരുന്നു എൻ്റെ പൊന്നു. പിന്നെ ഈ സെറ്റി കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ എണീറ്റ് നിന്ന് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. നമ്മളിപ്പോൾ എടുക്കുന്നത് അവന് കുറച്ച് ഇഷ്ടക്കേട് തന്നെയാണ്. അപ്പം അവിടെ നിന്ന് കളിച്ചു. അത് കഴിഞ്ഞ് മോളുടെ കളറും ഡിസൈനൊക്കെ മോൾ എന്നെയും കൂടെ കാണിച്ചൊക്കെ അങ്ങനെ നല്ലൊരു ബോട്ടിക്കാണ്. എനിക്ക് ഇനി അവിടെ ഒരു ചുരിദാർ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയുള്ള എല്ലാം മിക്കവർക്കും അറിയായിരിക്കും. എനിക്കൊരു ബ്ലൗസോ ചുരിദാറോ അവിടെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ തന്നെ 1 മണിക്കൂറോളം മോള് സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പം മഴയൊന്നും അധികം ഇല്ലായിരുന്നു. അപ്പം മക്കൾക്ക് വിശക്കുന്നു പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് അധികം ഫുഡൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ നേരെ പോയത് ബാർബിക്യൂ സ്പേസിലാണ് കേട്ടോ, പാളയത്ത്. ചെറുക്കൂട്ടം കരയാതിരിക്കുമോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം എവിടെ പോയാലും ഭയങ്കര കരച്ചിലും വാശിയാണ്. പിന്നെ എനിക്കധികം ഫുഡൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ട് ഇരിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മളവിടെ പോയി. അവിടെ ഒരു സ്റ്റാഫിനെ കണ്ടു അവിടുത്തെ. അപ്പോൾ ചെറുക്കുട്ടൻ നല്ല ഹാപ്പിയായിട്ട് പയ്യൻ്റെ അടുത്ത് പോയി കേട്ടോ. അപ്പോൾ പയ്യനും ഇതുപോലെ 8 മാസമായ മോളുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മക്കൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തി. മന്തിയും ഷവർമയും പിന്നെ അൽഫാമാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം ഓർഡർ ചെയ്ത ആ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എനിക്ക് ഷവർമ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഹെൽത്ത് കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നാലും ഒരു വായൊക്കെ കടിക്കാനൊക്കെ മക്കൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിച്ചു. പിന്നെ കുറച്ച് മന്തി റൈസൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണല്ലോ. അവിടെ നല്ല വിശ്വസിച്ച് ഷവർമ ആയിരുന്നാലും എന്തായാലും കഴിക്കാനും പറ്റും. നല്ല മയോണൈസും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ആ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ആദ്യം നാടൻ സ്പോട്ടിൽ പോകാമെന്നൊക്കെയാണ് കരുതിയത്. എനിക്കതാണല്ലോ കൂടുതലിഷ്ടം. പിന്നെ വിചാരിച്ചിപ്പോൾ ഫിഷ് വേണ്ട വാങ്ങണ്ടെന്ന് കരുതിയിട്ടാണ് പിന്നെ നമ്മൾ ഇവിടേക്ക് പോയത്. മന്തി ലവേഴ്സ് ഉണ്ടെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ പിന്നെ ഇതൊക്കെ കഴിച്ചതിന് ശേഷം അപ്പോൾ ഇറങ്ങാൻ നേരം നമുക്ക് അവിടെ നോക്കിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ മഴയായതുകൊണ്ട് കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വണ്ടിയൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറേ നേരം കൂടി വെയിറ്റ് ചെയ്ത് ഓട്ടോ നോക്കിയപ്പോൾ ഓട്ടോയൊന്നും കിട്ടിയില്ല. പിന്നെ കാറ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന ശേഷം ചെറുക്കുട്ടൻ്റെ ഒരു ചെല്ല വീഡിയോയും കൂടിയുണ്ട് കേട്ടോ.
നോക്ക്.
നീ ഡാർലിംഗ് പന്നി.
വേണ്ട വേണ്ട ഏട്ടാ.
ചെറുക്കുട്ടി വേണ്ട.
ഓ തക്കുമുത്തേ.
വേണ്ട.
അമ്മ കാണിച്ചു.